കേരള പുലയർ മഹാസഭ കൊല്ലം ജില്ലാ സമ്മേളനം ചവറയിൽ നടത്തി. സംസ്ഥാന രക്ഷാധികാരി കെ.കെ. പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ആദരവ്, വിദ്യാഭ്യാസ പുരസ്കാര വിതരണം എന്നിവയും നടന്നു.
കേരള പുലയർ മഹാസഭ കൊല്ലം ജില്ലാ സമ്മേളനം ചവറ ഇടപ്പള്ളിക്കോട്ടയിൽ നടത്തി. കെപിഎംഎസ് സംസ്ഥാന രക്ഷാധികാരി കെ.കെ. പുരുഷോത്തമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലോചിതമായ മാറ്റം രാജ്യത്താകെ മാറുമ്പോൾ ആ മാറ്റത്തിന് അനുകൂലമായി മാറുവാൻ കേരളത്തിലെ പട്ടികജാതിക്കാരന് കഴിഞ്ഞില്ല എങ്കിൽ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളത്തിലെ പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും ജീവിച്ച അതേ ജീവിത സാഹചര്യത്തിലേക്ക് മടക്കി കൊണ്ടുപോകുവാൻ ഭരണകൂടങ്ങൾ പരിശ്രമിക്കുമ്പോൾ അതിന് പ്രതികരിക്കുവാനുള്ള ശക്തി ഉണ്ടാവാൻ നമുക്ക് കഴിയണം. ആ ശക്തി എങ്ങനെ ഉണ്ടാവും? വിഭൂതിയിൽ നിന്നുണ്ടാവില്ല. ആ വിഭൂതിയിൽ നിന്നുണ്ടാവുന്നതിന് പകരമായി ചെറുപ്പക്കാരിയും ചെറുപ്പക്കാരികളും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തെക്കാൾ ഉപരിയായി സ്വയം സംരംഭകത്വം ആരംഭിക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. സാമ്പത്തിക വരുമാനത്തിന് വേണ്ടിയുള്ള സ്രോതസ്സുകൾ രൂപപ്പെടുത്തുവാൻ ഇന്ന് ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളെ സ്വായത്തമാക്കുവാൻ എന്റെ ഭാവി തലമുറ തയ്യാറാകണമെന്ന് പറയുന്ന സന്ദേശമാണ്.
ജില്ലാ പ്രസിഡന്റ് എൻ സത്യൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ മാറി മാറി വരുന്ന ഭരണകൂടങ്ങളെ ഇന്ന് സാമ്പത്തികം കൈ വാങ്ങിച്ചുകൊണ്ട് ഈ കേരളത്തിലെ പുലയനെ വിൽക്കുന്ന ഒരു നയമാണ് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മത്സരിച്ച ബൈജു കലാശാല എന്ന വ്യക്തി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു ഇവിടെ മത്സരിച്ചത്. ആ മത്സരിക്കാനുള്ള കാരണം അദ്ദേഹത്തിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, നീ ഇപ്പൊ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചേ പറ്റൂ. അങ്ങനെയാണ് അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായത്. അപ്പൊ അവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കാവുന്നതിന്റെ പരമാവധി വാങ്ങിച്ചു കഴിഞ്ഞു.
അസിസ്റ്റന്റ് സെക്രട്ടറി ജി യശോധരൻ വെള്ളായണിപ്പാടം സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ അനുശോചനം, വിശിഷ്ടാതിഥികളെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും നടത്തി. G Surendran, K Madhu, Panayam Bhasi, K N Surendran, K Babu, Shanthamma Yashodharan, K Madhu, Usha Radhakrishnan, Prashant Manal, Mani Chirakkarode, Rajikumar Kaithakode, Sajikumar, M Nirmala, Radhakrishnan Kunnathur, Raghu Idakkidam, Ambalappuram Ramachandran, Rama Anand തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.